തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മണ്ണാർക്കാടും പരിസര പഞ്ചായത്തുകളിലും പൊതുവെ സമാധാനപരം. മണ്ണാർക്കാട് നഗരസഭ 25-ാം വാർഡ് യൂണിവേഴ്സൽ കോളേജ് ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് മൂലം 1.5 മണിക്കൂറോളം വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരത്തെ ആറാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തിൽ കുറ്റിയാമ്പാടത്ത് മദ്യപിച്ചെത്തിയ മൂന്നാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥനെ മാറ്റി പകരം ഉദ്യോഗസ്ഥനെ നിയോഗിച്ചു. പ്രശ്നബാധിത ബൂത്തുകളായ തെങ്കര ഗ്രാമപഞ്ചായത്ത് ആനമുളി പ്രദേശത്ത് കേന്ദ്രസേന സിആർപിഎഫിന്റെ ഹൈദരാബാദ് ബറ്റാലിയൻ ആർഎഎഫ് വിഭാഗമാണ് ഒന്നും രണ്ടും ബൂത്തുകളിൽ കാവലുള്ളത്. കല്ലടിക്കോട് ഇരട്ട വോട്ടിന് ശ്രമം നടത്തിയ ലീഗ് പ്രവർത്തകരെന്ന് പറയപ്പെടുന്നയാളെ പോലീസ് പിടികൂടി. കരിമ്പ സ്വദേശി താജുദ്ദീൻ 83-നെയാണ് പോലീസ് പിടികൂടിയത്. വാർഡ് 15-ൽ 766-ാം നമ്പർ വോട്ട് ചെയ്ത ശേഷം വാർഡ് 11-ലേക്ക് 664-ാം നമ്പർ വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. എന്നാൽ വെറുതെ വന്നതാണ് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്.
കരിമ്പേരില് കാളിയോട് വാർഡില് ഒന്നാം നമ്പർ ബൂത്തിൽ 766 താജുദ്ദീൻ വോട്ട് രേഖപ്പെടുത്തിയിട്ടാണ് ഇപ്പൊ പനയമ്പാടത്ത് ഈ 11-ാം വാർഡിലേക്ക് വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. വ്യാപകമായ കള്ള വോട്ടുകളുടെ ശ്രമമാണ്.